Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, ഞാനിന്നൊരു റീസ്റ്റോക്ക് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു അറബിക് അബായ long ടോപ്പ് ആണ് കേട്ടോ. ഒരു അറബിക് ടച്ച് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. നമുക്ക് കൂടുതൽ സെയിൽ ഉണ്ടായ ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ടു ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ഒരു അടിപൊളി അറബിക് പ്രിന്റ് വരുന്ന അബായ ലോങ് ടോപ്പ് ആണ്. അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ ഔട്ട്ഫിറ്റിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോവാം കേട്ടോ. സോ ഈ ഒറ്റ പ്രിന്റ് ആണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇതിന്റെ സൈസസ് വരുന്നത് X L to triple X L വരെയാണ് കേട്ടോ. കണ്ടോ, അടിപൊളി പ്രിന്റ് ആണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം തികയാതെ വന്നൊരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. സോ കിട്ടാതെ പോയവരൊക്കെ പെട്ടെന്ന് ഡി എം ചെയ്യാൻ ശ്രമിക്കുക. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നമുക്ക് ഏകദേശം fifty six to fifty seven വരെ ലെങ്ത് കിട്ടുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഫീഡിംഗ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ഹിഡൻ ആയിട്ടുള്ള ബട്ടൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സോ വേറെ ഇതാ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവരാണ് കേട്ടോ കൂടുതൽ ഇത് ബൈ ചെയ്യാറ്. പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് ഒരു പർദ്ദയായിട്ട് യൂസ് ചെയ്യാം. ഇനി സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ലൂപ്പ് ഇങ്ങനെ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ സൈസസ് വരുന്നത് X L to triple X L വരെയാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. സോ ഈ ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ എക്സൽ സൈസ് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് fifty four to fifty five ആണ്. സെന്റിമീറ്റർ ആണ് കേട്ടോ, ഇഞ്ചസ് അല്ല. Fifty four to fifty five centimetre ആണ് ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത്. Then double X L വരുന്നത് fifty six to fifty seven വരെയാണ് കേട്ടോ. അത്യാവശ്യം വിഡ്ത്ത് സൈസിലാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒക്കെ fifty five to fifty seven വരെ ലെങ്ത് വരുന്നതാണ്. ഈ ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് വൺ ത്രിപിൾ എക്സൽ ആണ് കേട്ടോ. കണ്ടോ, അത്യാവശ്യം വിഡ്ത്ത് സൈസിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വിഡ്ത്ത് സൈസ് വരുന്നത് fifty eight to sixteen centimetre ആണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം വിഡ്ത്ത് സൈസിൽ വരുന്നുണ്ട്. ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഒരു അറബിക് ടച്ച് വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നമുക്ക് പുറത്ത് പോകുമ്പോഴും അതേപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ലാ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.